വ്യക്തിപരമായ തേജോവധങ്ങൾ അതൊരിക്കലും പൊരുത്തപ്പെട്ട് കൊടുക്കും ചെയ്യില്ല. അതും ഇവിടെ പറയാം. ഇൻഷാ അള്ളാഹ് ഇതിനൊക്കെ നമുക്ക് ഒരു ദിവസം വരുമല്ലോ. അലാ യളുന്നു ഉലൈക അന്നഹും മബ്ഊസൂന ലിയൗമിൻ അളീം യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. അന്ന് ഇൻഷാ അള്ളാഹ് കണക്ക് പറഞ്ഞ് ഇതിനെല്ലാം നമുക്ക് വാങ്ങിയേക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. ഒരാൾക്ക് നമ്മളിത് പൊരുത്തപ്പെട്ട് കൊടുക്കുക, ഒരാൾക്ക് നമ്മളിത് പൊരുത്തപ്പെട്ട് കൊടുക്കുക.
സിറാജുൽ ഹുദയുടെ സമ്മേളനത്തിന്റെ തെരതിരക്കിൽ പലരും വന്ന് കയ്യിലിങ്ങനെ സംഭാവനയും നേർച്ചയും തരുമ്പോ ഒരാൾ വന്നിട്ട് പറയുന്നു, ഉസ്താദേ ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ നിങ്ങളെ പലതും പലപ്പോഴും പറഞ്ഞവരാണ്, പൊരുത്തപ്പെടണം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് പൊരുത്തം, ഇനി പറയുന്നതും പൊരുത്തം, നിങ്ങൾക്കും പൊരുത്തം, ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കും പൊരുത്തം, ഇനി പറയുന്നവർക്കും പൊരുത്തം, ലോകത്തെല്ലാവർക്കും പൊരുത്തം. പക്ഷേ എന്റെ ദോഷം അല്ല പൊറുത്തു തരാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പറയണം. നമ്മളാരും അമ്പിയാക്കളല്ല, നമ്മളാരും മലക്കുകളല്ല, നമ്മളിലും ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കി ആരെടുക്കെങ്കിലും വല്ല തെറ്റും വന്നുപോയിട്ടുണ്ടെങ്കിൽ തന്നെ അതോർമ്മിച്ചിങ്ങനെ കൂടുന്നതിന് പകരം അതിനെല്ലാം മനസ്സറിഞ്ഞ് മാപ്പ് കൊടുത്ത് അവനെയും അള്ളാഹു നന്നാക്കട്ടെ, നമ്മയും അള്ളാഹു നന്നാക്കട്ടെ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നൊരു വിശാലമായ മനസ്സ്, അതാണ് മുഅ്മിനായ മനുഷ്യന്റെ മനസ്സ് കേട്ടോ, അതാണ് മുത്തഖിയായ മനുഷ്യന്റെ മനസ്സ് കേട്ടോ.